Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ് നോക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് current affairs ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ വൈകുന്നേരം എട്ട് മണിക്ക് നമുക്ക് current affairs ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Einstein, good morning Einstein. Ravichandra, good morning Ravichandra. Okay, അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ക്ലാസ്സസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. Abhinand, good morning. Anila, good morning. Anila, സന്തോഷമുണ്ട്. കൊച്ച് സ്കൂളിൽ പോയിട്ടില്ലേ? സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവാൻ നിൽക്കുമായിരിക്കും അല്ലേ? അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റില് ഗില്ലിൻ ബാരി സിൻഡ്രം, അതായത് ജി ബി എസ് വർധനവ് റിപ്പോർട്ട് ചെയ്ത നഗരം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ജെറുസലേം ആണോ, ഗാസയാണോ, ടെഹ്റാൻ ആണോ, ഡാമസ്കസ് ആണോ? ഏതാണ്? രവിചന്ദ്ര ബി ആണ്, അഭിനന്ദ് ബി ആണ്. ആ യെസ്, വെക്കേഷൻ സ്റ്റാർട്ട് ആയോ? Okay okay okay. Einstein B ആണ്, അനില ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഗാസയാണ് വരുന്നത് കേട്ടോ. ഗാസയാണ് വരുന്നത്, ഗാസയാണ് വരുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ രോഗപ്രതിരോധ സംവിധാനം പെരിഫറൽ നാഡീവ്യവസ്ഥയെ ആക്രമിക്കുന്ന അപൂർവ ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയാണ് ഗുലൈൻ ബാരി സിൻഡ്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഗുയിലിൻ ബാരൻ സിൻഡ്രോം എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? രോഗപ്ര അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെ തന്നെ തകർക്കുന്ന അല്ലെങ്കിൽ പെരിഫറൽ നാഡീവ്യവസ്ഥ ആക്രമിക്കുന്ന ഒരു അപൂർവമായിട്ടുള്ള ഓട്ടോ ഇമ്മ്യൂണൽ അവസ്ഥയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് സാധാരണയായിട്ട് മുപ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആൾക്കാരെയാണ് ഈ ഒരു രോഗം ബാധിക്കുന്നത്. മുപ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആൾക്കാരെയാണ് ഈ രോഗം ബാധിക്കുന്നത്. അപ്പോ ഈ ഒരു രോഗം എന്ന് പറയുന്നത് വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയ അണുബാധകള്, വാക്സിനേഷൻ അല്ലെങ്കിൽ ശാസ്ത്രക്രിയ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതേ തുടർന്ന് വരുന്ന ഒരു അസുഖമാണ് ശരിക്കും ഇതെന്ന് പറയുന്നത് കേട്ടോ. അഭിരാം സുഖമായിട്ടിരിക്കുന്നു. അഭിരാം. നച്ചിബ എസ് ബി തന്നെയാണ്. Aswathy, good morning.
അടുത്ത നോക്കാം. പുനൽസാങ്ചു ടു ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ. പുനാൽസാങ്ചു ടു ഏത് ടു എന്ന വൈദ്യുതി ജലവൈദ്യുത പദ്ധതിയാണ്, അത് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ. ഇതിന്റെ ഇടയിൽ ചൈന ഉണ്ടെങ്കിലാണ് പെടുക അല്ലെ, പെട്ടെന്ന് നമ്മൾ ചൈനയിലേക്ക് പോകും. രവിചന്ദ്ര സി ആണ്, അശ്വതി സി ആണ്, അഭിനന്ദ് സി ആണ്, ഐൻസ്റ്റീൻ ഇല്ല. അപ്പൊ ഐൻസ്റ്റീന്റെ നെറ്റിന്റെ ആയിരിക്കും ചിലപ്പോ. അനില ഭൂട്ടാനാണ്. ഓക്കെ, ആൻസർ നോക്കാം. ഐൻസ്റ്റീൻ സി ആണ്. ആൻസർ നോക്കാം അല്ലെ. ഓപ്ഷൻ സി തന്നെയാണ്, ഭൂട്ടാനാണ്. പേര് നല്ല രസമുണ്ട് അല്ലെ. എന്തായിരുന്നു ഭൂട്ടാന്റെ ജലവൈദ്യുത പദ്ധതിയുടെ പേരെന്തായിരുന്നു വരുന്നത്? പുനാങ്ഷാങ്ചു ടു എന്നാണ് അതിന്റെ പേരെന്ന് വരുന്നത്. അപ്പോ ഭൂട്ടാനില് ആയിരത്തി ഇരുപത് മെഗാവാട്ട് ശേഷിയുള്ള പുനാങ്ചു ചു ടു എന്ന ജലവൈദ്യുത പദ്ധതി അന്തിമ യൂണിറ്റ് ആറ് പവർ ഗ്രിഡുമായി സമന്വയിപ്പിച്ചതോടെ പൂർണ്ണമായും അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭൂട്ടാനില് വാണ്ടു ഫ്രോ വാണ്ടു ഫോഡ്രോങ് ജില്ലയില് പുനാങ്ഷു നദി, പുനാങ്ഷു എന്ന് പറയുന്ന ഒരു നദിയുടെ പേരാണ്, പുനാങ്ഷാഷു എന്ന് പറയുന്ന ഒരു നദിയുടെ പേരാണ്. അപ്പൊ അതിന്റെ റൈറ്റ് ഭാഗത്തായിട്ട് ഒരു ഗിഗാവാട്ട് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് ശരിക്കും ഇത് അതൊരു ഇതിന് എന്തിനാണ് നമ്മൾ current affairs ആയിട്ട് പഠിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വല്ല ജലവൈദ്യുത പദ്ധതി പൂർത്തിയായെങ്കിൽ നമ്മൾ എന്തായിരുന്നു എന്തിനാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു അന്തർ സർക്കാർ കരാർ പ്രകാരം ഈ ജലവൈദ്യുത പദ്ധതി ഒരു കൃത്യമായിട്ട് ഇന്ത്യയുടെ സഹായത്തോടു കൂടിയാണ് വികസിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ ഇന്ത്യ അവർക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? പൈസ കൊടുക്കുന്നുണ്ട്. ഇത് വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇന്ത്യ എന്തായിരുന്നു പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പത്ത് ശതമാനം വാർഷിക പലിശ നിരക്കിലാണ് ഇന്ത്യ കൊടുക്കുന്നത്. നൂറ് ശതമാനത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത് ശതമാനം ഗ്രാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. എഴുപത് ശതമാനം എന്തായിരുന്നു ലോണ് പോലെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പത്ത് ശതമാനം പലിശയിലാണ് ഈ ലോണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഇന്ത്യ ഹെൽപ്പ് ചെയ്തിട്ട് ഇത് നമ്മുടെ ഭൂട്ടാൻ്റെ പറയും മുപ്പത് തവണകളായിട്ട് നിങ്ങൾ അടച്ചാ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇത് വികസിപ്പിക്കാൻ വേണ്ടി നമ്മൾ വായ്പ കൊടുത്തത്. അതുകൊണ്ടാണ് നമ്മളിത് current affairs ആയിട്ട് പഠിക്കുന്നത് കേട്ടോ. അല്ലാതെ ഭൂട്ടാനില് വല്ല ജലവൈദ്യുത പദ്ധതി ഉണ്ടായിരുന്നു നമുക്ക് വലിയ കാര്യമില്ല. നമ്മൾ സഹായിക്കുന്നതുകൊണ്ടാണ് നമ്മൾ current affairs ആയിട്ട് പഠിക്കുന്നത്. അനു ഹായ് അനു. യെസ്, ആ കൊള്ളാം അനു, കുറെ കാലമായി കണ്ടിട്ട് വളരെ സന്തോഷം.
കയറ്റുമതി പ്രൊമോഷൻ മിഷന്റെ കീഴിലുള്ള രണ്ട് ഉപപദ്ധതികൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിർയാത് ബന്ധു ആൻഡ് നിർയാത് മിത്ര, നിർയാത് പ്രോത്സാഹൻ, നിർയാത് ദിശ, നിർയാത് സുധർ, നിർയാത് വികാസ്, നിർയാത് മാർഗദർശൻ, നിർയാത് സമർത്ഥൻ. ഏതാണ് വരുന്നത്? അത് യൂട്യൂബിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു പ്രക്രിയയാണ് അഭിനന്ദ്, സാരില്ല. ഏതാണ് വരുന്നത്? കയറ്റുമതി പ്രൊമോഷൻ മിഷന്റെ കീഴിലുള്ള രണ്ട് ഉപ പദ്ധതികൾ ഏതൊക്കെയാണ്? അശ്വതി ബി ആണ്, അനു ബി ആണ്. ഞാൻ ഇന്നലെ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ അനുവിനെ കാണാനേ ഇല്ലയെന്ന്. രവിചന്ദ്ര ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്. ആൻസർ നോക്കാം. യെസ്, ആൻസർ പറയട്ടെ. ആൻസർ ഓപ്ഷൻ ബി ആണ്, നിർയാത് പ്രോത്സാഹൻ നിർയാത് ദിശയാണ് വരുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഞാനിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. ഒൻപത് മണിക്ക് ശേഷം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കും. അപ്പൊ സമയമെടുക്കും. അതെ, ആടിന്റെ എന്താ പറയാ ഫുൾ ഹോൾസെയിൽ ആയിട്ട് എടുത്തിരിക്കുന്ന ആളാണ് അശ്വതി. അഭിനന്ദ് ഇടയ്ക്കൊരു ആഡ് വരുന്ന കാരണം അഭിനന്ദ് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ അശ്വതിക്ക് സ്ഥിരം ഇഷ്ടം പോലെ ആഡാ, യൂട്യൂബ് തുറന്ന ആഡോട് ആഡാണ്. അപ്പൊ അശ്വതി അവിടെ ഇരുന്ന് പറയാ എന്റെ അത്ര ഒന്നും വരത്തില്ല എന്ന്. അപ്പൊ കയറ്റുമതി പ്രോത്സാഹന മിഷന് കീഴിലുള്ള ആറ് വർഷത്തേക്ക് കയറ്റുമതിക്കാർക്ക് ഏകദേശം ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ പിന്തുണ ഇന്ത്യ ഗവൺമെന്റ് കൺസിഡർ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ കേന്ദ്ര ബജറ്റിൽ ഒരു മുൻനിര സംരംഭമായിട്ട് കയറ്റുമതി പ്രോത്സാഹന മിഷൻ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പൊ സമഗ്രവും സുസ്ഥിരവുമായിട്ടുള്ള കയറ്റുമതി വളർച്ച പ്രോത്സാഹിപ്പിക്കുക എന്നാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മളെ ഏറ്റവും മൈക്രോ, സ്മോൾ അതുപോലെ തന്നെ മീഡിയം ഓണ്ടർപ്രൈസസിനെ പിന്തുണയ്ക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയങ്ങളും അതുപോലെ തന്നെ മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ്, ഇങ്ങനെ ധനകാര്യ മന്ത്രാലയങ്ങള്, ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇത് നടത്തുന്നത്. അപ്പൊ ഇതിന് രണ്ട് സബായിട്ടുള്ള പ്ലാൻസ് ആണ്, പ്രൊജക്ട്സ് ആണ് ഉള്ളത്. അത് നിര്യാത് പ്രോത്സാഹനം, അതുപോലെ തന്നെ നിര്യാത് ദിശയാണ്. നിര്യാത് പ്രോത്സാഹന പത്തായിരത്തിൽ പത്തായിരത്തിൽ കോടി കൂടുതലാണ്. ഓക്കെ, പത്തായിരം കോടിയിൽ കൂടുതലാണ് പ്രൊജക്ടിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിര്യാത് ദിശയ്ക്ക് തന്നെ പതിനാലായിരത്തി അഞ്ഞൂറ് കോടിയിൽ കൂടുതൽ പ്രൊജക്ടിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ എന്തായിരുന്നു? യെസ്, സ്വാധീൻ, ഹായ് സ്വാധീൻ. അടുത്തത്, ബ്രൈറ്റ് സ്റ്റാർ എന്ന ബഹുമുഖ അഭ്യാസത്തിന് ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിക്കുന്നത്? ബ്രൈറ്റ് സ്റ്റാർ എന്ന ബഹുമുഖ അഭ്യാസത്തിന് ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിക്കുന്നത്? Egypt, Russia, Iran, Vietnam. Late ആയി പോയി. ആ യെസ്, ഞാൻ വിചാരിച്ചായിരുന്നു സ്വാധീനെ കാണാനില്ലല്ലോ എന്ന്. അനു എ ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അനില ഈജിപ്ത്. അനില ഇടയിൽ വെച്ച് ഞാൻ കാണാനില്ല, അപ്പൊ ഞാൻ വിചാരിച്ചു കൊച്ചു വന്നിട്ട് ബഹളം ഉണ്ടാക്കി കാണുന്നു. ആ യെസ്, സ്വാധീൻ എ ആണ്. ആൻസർ നോക്കാം ഏതാണെന്ന്. ബ്രൈറ്റ് സ്റ്റാർ എന്ന ബഹുമുഖ അഭ്യാസത്തിന് ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിക്കുന്നതെന്നാണ് ചോദ്യം. സ്വാധീനയാണ് അല്ലെ? ഓപ്ഷൻ എ തന്നെയാണ്, ഈജിപ്ത് ആണ്. അപ്പൊ ബ്രൈറ്റ് സ്റ്റാർ എന്ന് പറയുന്ന ബഹുമുഖ അഭ്യാസത്തിന് ഏത് രാജ്യമാണ്? ഈജിപ്ത് ആണ് ആതിഥേയത്വം വഹിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി എട്ട് മുതൽ സെപ്റ്റംബർ പത്ത് വരെ ഈജിപ്തില് ഒരു മൾട്ടിലാറ്ററൽ എക്സസൈസ് ബ്രൈറ്റ് സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും അവിടെ, അതായത് സായുധ സേനയിലുള്ള ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും എഴുന്നൂറ് പേര് എഴുന്നൂറിൽ കൂടുതൽ ഉദ്യോഗസ്ഥര്, ഒഫീഷ്യൽസ് അവിടെ പങ്കെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അമേരിക്കയായി ചേർന്നിട്ട് ഈജിപ്ത് ആതിഥേയത്വം വഹിക്കുന്ന ബ്രൈറ്റ് സ്റ്റാർ എക്സസൈസ് മേഖലയിലെ ഏറ്റവും വലിയ ട്രൈ സർവീസ് മൾട്ടിലാറ്ററൽ അഭ്യാസങ്ങളിൽ ഒന്നാണ്. അപ്പോ ഇങ്ങനെ ചോദിക്കാം, ചിലപ്പോ ഇത് ഏത് രാജ്യമാണ് ഹോസ്റ്റ് ചെയ്യുന്നത് ചോദിക്കാം, ഈജിപ്ത് ആണ്. അതുപോലെ തന്നെ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇത് നടത്തുന്നതെന്ന് ചോദിക്കാം. ഇത് നടത്തുന്ന ഏതൊക്കെ രാജ്യങ്ങളാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇത് അമേരിക്കയും ഈജിപ്തും. അപ്പൊ നമുക്ക് തോന്നും നമ്മൾ എന്തിനാ അപ്പൊ കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്നത്, ഈ അമേരിക്കയും ഈജിപ്തും തമ്മിലുള്ള കാര്യങ്ങൾ നമ്മൾ എന്തിനാ കൂടുതൽ ഇടപെടുന്നത് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ ഈ ഒരു അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ബ്രൈറ്റ് സ്റ്റാർ എക്സസൈസിന്റെ ഈ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇത് നടക്കുന്നത്. അപ്പൊ രണ്ടാ ലാസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നപ്പോൾ നമ്മളെയും കൂടി വിളിച്ചിരുന്നതാണ്. നമ്മൾ അവിടെ പോവുകയും ഇപ്പൊ ഓരോ എക്സസൈസിലും അവരെന്തിനാ വിളിക്കുന്നത്, നമ്മൾ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഒന്നല്ല പോണത്. നമ്മൾ കൃത്യമായിട്ട് അവിടെ എന്തായിരുന്നു, അവിടെ നമ്മൾ പോയിട്ട് നമ്മളുടെ ഓരോ പദ്ധതികൾ, നമ്മുടെ പ്ലാന്, നമ്മുടെ ഒരു പ്രൊജക്ട്സ്, നമുക്ക് അതിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അത് അതിന്റെ ഡിസ്കഷൻസ്, ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ടാട്ടോ പോണത്. അല്ലാതെ അവർ വിളിച്ചുകൊണ്ട് നമ്മൾ വെറുതെ പോകുന്നൊന്നുമല്ല. ഓക്കെ, അടുത്തത് അടുത്തത് Matsyashakti project is associated with which sector? Textile industry, solar energy, horticulture, fisheries and aquaculture. ഏതായിരുന്നു വരുന്നത്? Matsyashakti project is associated with which sector എന്നാണ് പറയുന്നത്. ഏതാണ് അത്? പേര് തന്നെ കറക്റ്റ് ഗസ് ആയി അനില. അനില ഗസ് ചെയ്താണോ? അതെന്താ, അതെല്ലാവരും ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഞാനൊരു ഡിഫറെന്റ് ആക്കിയത്. അനു ഡി ആണ്, അനില ഫിഷറീസ് ആണ്, യെസ്, അശ്വതി ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, സ്നേഹ ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, രവിചന്ദ്ര ഡി ആണ്. യെസ്, എല്ലാരും ഡി ആണ് പറയുന്നത്. ഇത് എളുപ്പമാണ്. ഇതിന്റെ ഒരു ഇത് നോക്കിക്കേ, ആ ഒരു പേരും ആൻസറും കൂടി നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ആ ഓക്കെ ഓക്കെ, ഞാൻ ഓക്കെ കൊച്ചു വന്ന് ഡിസ്റ്റർബ് ചെയ്താണെന്ന് ഞാൻ ഗസ് ചെയ്താണെന്നാണോ പറഞ്ഞത്? അത് കറക്റ്റ് ആണല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു കൊച്ചു വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു, കാരണം ലീവാന്ന് പറഞ്ഞില്ല, അതുകൊണ്ട്. ആൻസർ നോക്കാം. യെസ്, ഓപ്ഷൻ ഡി ആണ്, ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചർ ആണ്. ഇതിൽ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും, കാരണം മത്സ്യ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫിഷ് ആണെന്ന്, അല്ലെങ്കിൽ അക്വാ അക്വാമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്, വാട്ടറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആൻസർ അപ്പം തന്നെ കിട്ടി അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കോവളത്ത് Union Minister of State for Fisheries, Animal Husbandry, Dairy and Minority Affairs സഹമന്ത്രി ശ്രീ ജോർജ് കുര്യനാണ് ഇത് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഓക്കെ, ഇദ്ദേഹമാണ് ജോർജ് കുര്യനാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. Ministry of Culture and Farmers വെൽഫെയറിന് കീഴിലുള്ള വിഴിഞ്ഞം Regional Centre of I C A R Central Marine Fisheries Research Institute ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പൊ പരിപാടിയുടെ നട നടത്തിപ്പിനായിട്ട് മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അതുപോലെ തന്നെ C M F R I എയും തമ്മിൽ ഒരു ധാരണാപത്രം, ഒരു M O U, memorandum of understanding ഒപ്പുവെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി വിരാസത് കാ സംവർദ്ധൻ പദ്ധതിയുടെ കീഴിലാണ് ഈ ഒരു മത്സ്യ പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഘട്ടം ഘട്ടമായിട്ടുള്ള പരിശീലന പരിപാടിയിലൂടെ പരിപാടിയിലൂടെ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് സാമൂഹികവും സാമ്പത്തികമായ ക്ഷേമം. അപ്പൊ മെയിൻ ആയിട്ട് മത്സ്യ എന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്കാണ്, അവരാണ് ഇതിന്റെ ബെനിഫിഷ്യറീസ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് നിലനിർത്തുന്നതിനായി ബി സി സി ഐ അവതരിപ്പിച്ച ഒരു പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് ഏതാണ്? ഏതായിരുന്നു? Bronco test, Bronco test, Scranco test, Vestal test, Wright's test. ഏതായിരുന്നു? റൈറ്റർ ടെസ്റ്റ് ഏതായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിന് വേണ്ടി ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഈ പഴം, അതുപോലെ തന്നെ അങ്ങനെ പഴം, പച്ചക്കറി, അവർ അതിന്റെ കൃഷി, അതാണ് ഉദ്ദേശിക്കുന്നത്. ഐൻസ്റ്റീൻ എ ആണ്, അനു എ ആണ്, അശ്വതി എ ആണ്, രവിചന്ദ്ര എ ആണ്, സ്വാതിൻ എ ആണ്, അനില എ ആണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. ഏതാണ്? ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. ബ്രോങ്കോ ടെസ്റ്റ് ആണ് ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. ഇന്ന് അഞ്ചരയ്ക്ക് ഉണ്ട് കേട്ടോ. ഇന്ന് അഞ്ചരയ്ക്ക് ഞാൻ ഫസ്റ്റ് തന്നെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഫൈവ് തേർട്ടിക്ക് ഉണ്ട്. ഇന്ന് ഫൈവ് തേർട്ടിക്ക് എന്ന് പറയുന്നത് റെയിൽവേ എക്സാംസിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ റെയിൽവേ ഇതുവരെ പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ റെയിൽവേ പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു സെഷൻ ആയിരിക്കും. അപ്പൊ എല്ലാവരും കൃത്യം അഞ്ചരയ്ക്ക് വരിക കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. ബൈ.